ഹരിത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷന്റെ ഹരിത വോട്ട് വണ്ടി പര്യടനം തളിപ്പറമ്പിലെത്തി. മാലിന്യ രാക്ഷസിയുമായുള്ള ഹരിത വോട്ട് വണ്ടി പ്രയാണം ചൊവ്വാഴ്ച കണ്ണൂരിൽ അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ് ആയിരുന്നു ഫ്ളാഗ് ഓഫ് ചെയ്തത്.
കേരളത്തിൽ ആദ്യമായാണ് ഹരിത വോട്ട് വണ്ടി പര്യടനം നടത്തുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ചൊവ്വാഴ്ച മുതൽ പര്യടനം ആരംഭിച്ചു. ബുധനാഴ്ച തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് പരിസരം, ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ്, ഇരിട്ടി ബസ് സ്റ്റാൻഡ് പരിസരം, മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. വ്യാഴാഴ്ച കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ്, അഞ്ചരക്കണ്ടി, ചക്കരക്കൽ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ സമാപിക്കും. പൊതുജനങ്ങളിൽ ഹരിത ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം.
മാലിന്യം പേറുന്ന ഞാൻ പോലും ഇത് തളർന്നുപോയി. അപ്പോ ഇത് പേറുന്ന നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ നിങ്ങളുടെ മക്കളെങ്ങനെ നിങ്ങളുടെ മക്കളെങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കും? അയ്യോ.
K Ranjith, P K Shaji, E Mohanan, A Sujana എന്നിവർ സംസാരിച്ചു. സ്വാതി ചന്ദ്രൻ, വിനോദ് കണ്ണാടിപ്പറമ്പ, ലസിജ സുരേന്ദ്രൻ, വിദ്യ കെ തുടങ്ങിയ കലാകാരന്മാർ സ്കിറ്റുകളും പാട്ടുകളും അവതരിപ്പിക്കുന്നുണ്ട്. News bureau, Taliparamba.